ദേശീയ രാഷ്ട്രീയത്തിൽ ശ്രദ്ധേയനായ മാധ്യമപ്രവർത്തകൻ വെങ്കിടേഷ് രാമകൃഷ്ണന്റെ പുസ്തകം വഴിവിട്ട യാത്രകൾ മന്ത്രി എം ബി രാജേഷ് പ്രകാശനം ചെയ്തു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പുസ്തകം ഏറ്റുവാങ്ങി. എഴുത്തുകാരന്റെ പല കാലങ്ങളിലെ യാത്രകളുടെ സമാഹാരമാണ് പുസ്തകം.
മാധ്യമപ്രവർത്തനത്തിൽ നാൽപ്പത് വർഷം പൂർത്തിയാക്കിയ വെങ്കിടേഷ് രാമകൃഷ്ണൻ പലപ്പോഴായി നടത്തിയ യാത്രകളിലേക്കുള്ള ഒരു എത്തിനോട്ടമാണ് വഴിവിട്ട യാത്രകൾ എന്ന പുസ്തകം. യാത്രകൾ ചെയ്യാനുള്ള അവസരങ്ങൾ ജോലിയിൽ നിന്ന് തന്നെ ലഭിക്കുമെന്നത് മാധ്യമപ്രവർത്തനം സ്വയം വരിക്കാനുള്ള പ്രധാന കാരണങ്ങളിലൊന്നായി വെങ്കിടേഷ് രാമകൃഷ്ണൻ തന്നെ ചൂണ്ടിക്കാട്ടുന്നു. സ്വന്തമായി വഴിവെട്ടി നടത്തിയ യാത്രകളെ പുസ്തകത്താളിൽ പകർത്തിയിരിക്കുകയാണ് വെങ്കിടേഷ്. പുസ്തകത്തിന്റെ പ്രകാശനം തദ്ദേശ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് നിർവഹിച്ചു. സത്യം അന്വേഷിച്ചുകൊണ്ടുള്ള ഒരു മാധ്യമപ്രവർത്തകന്റെ യാത്രയാണ് വഴിവിട്ട യാത്രകളെന്ന പുസ്തകമെന്ന് മന്ത്രി പറഞ്ഞു.
ഇതിൻ്റെ ആകത്തുക എങ്ങനെയാണ് വാർത്ത തേടി, കുറച്ചുകൂടി ശരിയായി പറഞ്ഞാൽ സത്യം അന്വേഷിച്ചുകൊണ്ടുള്ള യാത്രകൾ നടത്തിയത് എന്നതാണ്. വാർത്ത നിങ്ങൾക്ക് ഇന്ന് ന്യൂസ് റൂമിലിരുന്ന് സൃഷ്ടിക്കാൻ പറ്റും, പക്ഷെ അത് സത്യമാവണമെന്നില്ല. വാർത്ത ഇരുന്നിടത്തിരുന്നും ഉണ്ടാക്കാം. അങ്ങനെ വാർത്തകൾ ഉണ്ടാക്കിയതിനെക്കുറിച്ച് റോബർട്ട് ഫിസ്കും ജോൺ പിൽജറും ഒക്കെ പറഞ്ഞതിനെക്കുറിച്ച് വെങ്കടേഷ് പറഞ്ഞിട്ടുണ്ട്. ഇറാഖ് യുദ്ധത്തിൻ്റെയൊക്കെ അനുഭവം നമ്മുടെ മുമ്പിലുണ്ട്. പക്ഷേ സത്യം കണ്ടെത്തണമെങ്കിൽ അത് തേടി പോവുക തന്നെ വേണം. അങ്ങനെ പോയതിൻ്റേതാണ്. യാത്ര എത്രമാത്രം പ്രധാനമാണ് പത്രപ്രവർത്തനത്തിൽ എന്നത് വെങ്കടേഷ് തെളിയിച്ചിട്ടുണ്ട്.
എല്ലാ മാധ്യമപ്രവർത്തകരും നിർബന്ധമായും വായിച്ചിരിക്കേണ്ട പുസ്തകമാണ് വഴിവിട്ട യാത്രകളെന്നാണ് പുസ്തകം ഏറ്റുവാങ്ങിയതിനു ശേഷം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞത്.
ഇന്റർനെറ്റിലൂടെ, ടെലിഫോണിലൂടെ, ടെലിവിഷനിലൂടെ കുറേ ഇൻഫർമേഷൻസ് കളക്ട് ചെയ്ത് അതിൻ്റെ അപ്പുറത്ത് കമ്പ്യൂട്ടറിലൂടെ അതിൻ്റെ ഗ്രാഫിക്സ് എടുത്ത് പശ്ചാത്തലം എടുത്ത് ഒരു ന്യൂസ് ഉണ്ടാക്കുന്നത്, ഒരു മുറിയിലിരുന്ന് ഒരു വാർത്ത ഉണ്ടാക്കുന്നതും നഗരങ്ങളിലൂടെ ഗ്രാമങ്ങളിലൂടെ അതിൻ്റെ ഹൃദയത്തിലൂടെ നടന്നുപോയി ഇതിൻ്റെ യഥാർത്ഥ ആളുകളെ കണ്ടുപിടിച്ച് ഓരോ പ്രദേ ഓരോ ഭൂമികയെയും പരിശോധിച്ച് ആ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ എന്താണ് എന്ന് മനസ്സിലാക്കി അത് റിപ്പോർട്ട് ചെയ്യുന്നതിലുമുള്ള ഒരു ഡിഫറൻസ് എന്ന് പറയുന്നത് എത്രമാത്രം വലുതാണ് എന്ന് ഈ പുസ്തകം ബോധ്യപ്പെടും. എനിക്ക് അഭ്യർത്ഥന, എല്ലാ മാധ്യമ പ്രവർത്തകരും നിർബന്ധമായി വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകമാണ്, അവർക്കുള്ളൊരു ഗൈഡാണ് ഇതെന്ന് പ്രത്യേകമായി ഈ അവസരത്തിൽ പരാമർശിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
യാത്രാനുഭവങ്ങൾ പോലെ വായിക്കാവുന്ന പുസ്തകത്തിൽ ഗൗരവതരമായ ചർച്ചകൾക്കും വിശകലനത്തിനും കൂടി തലമൊരുക്കുകയാണ് എഴുത്തുകാരൻ. പുസ്തക പ്രകാശന ചടങ്ങിൽ Telegraph editor at large R Rajagopal, K A Beena, Mangad Ratnakaran, Pramod Payyanur, മുതിർന്ന മാധ്യമപ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. Kerala Vision News, Thiruvananthapuram.